ഇന്നെന്നാ പട്ടുപാവാടയും ബ്ലൗസും ആണെന്ന് തോന്നുന്നല്ലോ.
ആ സ്കേർട്ടും ടോപ്പും, അതായത് നമുക്ക് ഓണം സ്പെഷ്യലായിട്ട് വീണ്ടും നമ്മൾ കൊണ്ടുവന്നേക്കുന്ന ഒരു പ്രോഡക്റ്റ് ആണ്. എങ്ങനെയുണ്ട്? നല്ല ഭംഗിയില്ലേ കാണാനായിട്ട്?
ആ, അല്ല, വെറൈറ്റി ആയിട്ടുള്ള സംഭവം.
കോൺട്രാസ്റ്റ് ചെയ്ത്, അതെ വെറൈറ്റി ആയിട്ട് കോൺട്രാസ്റ്റ് ചെയ്തിട്ടാണ് നമ്മൾ കൊടുത്തേക്കുന്നത്. എത്ര കളേഴ്സ് ആണെന്ന് നോക്കിക്കേ, ഡിഫറെന്റ് ഡിഫറെന്റ് ഷെയ്ഡ്സ് ആണ് വന്നേക്കുന്നത്. ഇപ്പൊ ബ്ലാക്കിൽ തന്നെ രണ്ട് രീതിയിൽ നമുക്ക്, അതായത് ബ്ലാക്കിൽ തന്നെ നമുക്ക് രണ്ട് ടോപ്പ് കോൺട്രാസ്റ്റ് ചെയ്യുന്നുണ്ട്. പിന്നെ ഒരു വൈറ്റിൽ തന്നെ രണ്ടെണ്ണം ചെയ്യുന്നുണ്ട്. ഞാൻ ഈ വേറെ ചെയ്തേക്കുന്ന ലാവൻഡർ ഷെയ്ഡ് ഉണ്ട്. അത് കോൺട്രാസ്റ്റ് അല്ല, സെയിം കളർ ഷെയ്ഡ് തന്നെയാണ് വന്നേക്കുന്നത്. നമുക്ക് സൈസ് ചാർട്ട് വരുന്നത് 28 മുതൽ 34 ചെസ്റ്റ് സൈസ് വരെയാണ്. അതായത് ആംബിറ്റ് ടു ആംബിറ്റ് നമുക്ക് അവൈലബിൾ ആയിട്ട് വന്നേക്കുന്നത്. ഇതിപ്പോ ഓൾമോസ്റ്റ് ഫുൾ സ്ലീവ് എന്ന് പറയാൻ പറ്റില്ല, ഇവിടം വരെ വരും. പിന്നെ നമുക്ക് 3/4, അതായത് എൽബോ വരെ മതിയെന്നുണ്ടെങ്കിൽ നമുക്ക് എൽബോ വരെ കട്ട് ചെയ്യാവുന്നതാണ്. Because ഇത് ഒരു ക്രഷ്ഡ് പാറ്റേൺ ആണ്. സോ നമുക്കിവിടെ ഷൈനിങ് ഉള്ളതാണ് ഈ ഒരു ഫാബ്രിക് എന്ന് പറയുന്നത്. നമുക്ക് പ്രത്യേകിച്ച് ഒരു ഇത് വരുന്നില്ല. ജസ്റ്റ് കട്ട് ചെയ്യണമെങ്കിൽ നമുക്ക് കട്ട് ചെയ്ത് യൂസ് ചെയ്യുകയും ചെയ്യാം. ഓക്കെ, എങ്ങനെയുണ്ട് ഇപ്രാവശ്യത്തെ നമുക്ക് ഓണം സ്പെഷ്യൽ കളക്ഷൻസ്? നമുക്ക് ഖാദി നമ്മൾ അപ്ലോഡ് ചെയ്തു ഓൾറെഡി, ഖാദിയുടെ കുർത്തീസ്. പിന്നെ കൊച്ചു കുട്ടികളുടെ രണ്ട് സെറ്റ് നമ്മൾ ഓൾറെഡി അല്ലെ അപ്ലോഡ് ചെയ്തിട്ടുണ്ട്. അതിനു മുമ്പ് നമ്മൾ ഒരു ജോർജറ്റ് ഫാബ്രിക്കിൽ വരുന്ന ഒരു എലൈൻ പാറ്റേൺ നമ്മൾ ചെയ്തിട്ടുണ്ടായിരുന്നു. ഓക്കെ, ധാവണി ചെയ്തിട്ടുണ്ടായിരുന്നു. അപ്പം അതിനുശേഷം ഇപ്പൊ ലാസ്റ്റ് നമ്മൾ ഇന്ന് കൊണ്ടുവന്നേക്കുന്നതാണ് ഈ ഒരു പാറ്റേൺ. എല്ലാവർക്കും ഇഷ്ടമായെന്ന് വിശ്വസിക്കുന്നു. അതുപോലെ തന്നെ നിങ്ങൾക്ക് ഈ ഒരു പ്രോഡക്റ്റ് പർച്ചേസ് ചെയ്യാൻ ആഗ്രഹമുണ്ടെങ്കിൽ നമ്മളുടെ ബുക്കിംഗ് നമ്പർ രണ്ട് നമ്പറാണ് 8281407581. അതുപോലെ തന്നെ 8086103585 എന്ന നമ്പറാണ്. ഈ നമ്പറിലേക്ക് നിങ്ങൾ ബുക്ക് ചെയ്യാനായിട്ട് കോൺടാക്ട് ചെയ്യുക. ഓക്കെ, നമുക്ക് വൺ ബൈ വൺ ആയിട്ട് കാണാം. ഓക്കെ, പെട്ടെന്ന് തന്നെ നമുക്ക് കാണാം.
Okay okay.
Because നമുക്ക് ഷോപ്പിൽ റഷ് കൂടുന്നത് കൊണ്ട് നമുക്ക് വീഡിയോസ് ഷൂട്ട് ചെയ്യാനുള്ള ടൈം കുറച്ച് കുറഞ്ഞു വരുവാണ്. ഓക്കെ, ഫസ്റ്റ് വൺ തന്നെ നമുക്ക് ഇത് തന്നെ നോക്കാം അല്ലെ. ഫസ്റ്റ് വൺ ഞാൻ ഈ വേറെ ഇതേക്കുന്നത് നമുക്ക് കാണിക്കാം. അതുപോലെ നമുക്കിപ്പോ സെക്കൻഡ് ആയിട്ട് നമുക്ക് കാണിക്കാൻ വന്നത് പ്രിൻസസ് കട്ട് ഉണ്ടല്ലേ. പ്രിൻസസ് കട്ടിൽ വരുന്ന ഒരു പ്രോഡക്റ്റ് ആണ്. സ്ലീവ് ഞാൻ നേരത്തെ പറഞ്ഞതുപോലെ തന്നെ നിങ്ങൾക്ക് കട്ട് ചെയ്യണമെങ്കിൽ കട്ട് ചെയ്തെടുക്കാവുന്നതാണ്. ഒരു ക്രഷ്ഡ് ഷൈനിങ് ആയിട്ടുള്ള അതുപോലെ ഭയങ്കര വെയിറ്റ്ലെസ് ആയിട്ടുള്ള ഒരു പാറ്റേൺ അല്ലെ ഫാബ്രിക് ആണ്. ഭയങ്കര വെയിറ്റ്ലെസ് ആണ്, ഭയങ്കര വെയിറ്റ്ലെസ് ആണ്. നല്ല സോഫ്റ്റ് ഫാബ്രിക് ആണ്. അതുപോലെ തന്നെ ലൈനിങ് അറ്റാച്ച്ഡ് ആണ്. ഇതാണ് ഈ ഒരു ബാക്ക് പോർഷൻ. ഫ്രണ്ട് ഈ ഒരു രീതിയിലായിരിക്കും വരുന്നത്. പ്രിൻസസ് കട്ട് വരുന്നുണ്ട്. നെക്ക് കണ്ടോ, ഈ ഒരു രീതിയിൽ നെക്ക് വരും. അതുപോലെ തന്നെ ഈ ഒരു നമ്മൾ ബ്ലൗസ് കോൺട്രാസ്റ്റ് ചെയ്തേക്കുന്നത് ആഹാ ബനാറസി നമ്മുടെ സ്കേർട്ടാണ്. ഓക്കെ, ബനാറസി സ്കേർട്ടാണ് വന്നേക്കുന്നത്. ലൈനിങ് അറ്റാച്ച്ഡ് ആണ്. ക്രീപ്പ് ലൈനിങ് ആണ് ഇതിന് കൊടുത്തേക്കുന്നത്. കാരണം ക്രീപ്പ് ലൈനിങ് കൊടുത്താലേ നല്ല ഫ്ലെയർഡ് ആയിട്ട് കിടക്കത്തുള്ളൂ. ഇത് നമുക്ക് ഈ ഒരു പ്രോഡക്റ്റ് ഫുള്ള് വരുമ്പം നമുക്ക് ഇതാണ്ടേ ഈ ഒരു രീതിയിലായിരിക്കും ഫുള്ള് വരുന്നത്. എങ്ങനെയുണ്ട്? നല്ല ഭംഗിയല്ലേ?
നല്ല രസമല്ലേ കാണാനായിട്ട്? ഓക്കെ, ഇങ്ങനെ വരും. അപ്പൊ നിങ്ങൾ പെട്ടെന്ന് തന്നെ സ്ക്രീൻഷോട്ട് എടുക്കുക. ഓക്കെ, നെക്സ്റ്റ് വൺ നമുക്കൊരു ബ്ലാക്ക് ഷെയ്ഡിൽ കാണാം. ബ്ലാക്ക് ഷെയ്ഡിൽ രണ്ട് ടോപ്പ് അവൈലബിൾ ആണ്. ഓക്കെ, ആദ്യം തന്നെ സ്കേർട്ട് നമുക്ക് നോക്കാം. സ്കേർട്ടിൽ വന്നേക്കുന്നത് ആഹാ, നല്ല അടിപൊളി കളർ അല്ലേ? നല്ല ഭംഗിയുണ്ട് കാണാൻ. അതുപോലെ നല്ല ഫ്ലെയർഡ് ആയിട്ട് വരുന്നതുമാണ്. ഓക്കെ, നമുക്കൊരു ഗോൾഡൻ കളറിലെ സ്ട്രൈപ്സ് വരുന്നുമുണ്ട്. ഒരു കോപ്പർ ഷെയ്ഡ്, സോറി ഗോൾഡൻ അല്ല, കോപ്പർ ഷെയ്ഡ് വരുന്നുണ്ട്. സെയിം കോപ്പർ ഷെയ്ഡ് തന്നെയാണ് ബ്ലൗസ് വന്നേക്കുന്നത്. എന്ത് രസമല്ലേ കാണാനായിട്ട്. ഞാൻ ഈ പറഞ്ഞ സൈസ് ചാർട്ടാണ് അവൈലബിൾ ആയിട്ട് വന്നേക്കുന്നത്. 28 മുതൽ 34 വരെയാണ് ചെസ്റ്റ് സൈസ് അവൈലബിൾ ആയിട്ട് വന്നേക്കുന്നത്. കണ്ടോ, എന്ത് ഭംഗിയാ കാണാനായിട്ട്. അപ്പം ഇതാണ് നെക്സ്റ്റ് വൺ വന്നേക്കുന്നത്. നെക്സ്റ്റ് വൺ വീണ്ടും നമുക്കൊരു ബനാറസിൽ തന്നെ വരുന്നതാണ്. ഇത് രസമാണ് കാണാൻ. അതുപോലെ സൈഡ് സിബ് അവൈലബിൾ ആയിട്ട്, ഞാനത് പറഞ്ഞില്ല, സൈഡ് സിബ് എല്ലാത്തിന്റെ ഇത് കണ്ടോ, സൈഡ് സിബ് ഉണ്ട്. അതായത് ടൈ ഉണ്ട് ഓൾറെഡി, അതിന്റെ കൂടെ തന്നെ സൈഡ് സിബ് ഉണ്ടോ. അതാകുമ്പോഴത്തേനും ഭയങ്കര കംഫർട്ടബിൾ ആട്ടോ. ഇതും നല്ല ഫ്ലെയർഡ് ആയിട്ട് വരുന്നതാണ്. ഈ ഒരു സ്കേർട്ടിൽ നമ്മൾ കൊടുത്തേക്കുന്നത് കോൺട്രാസ്റ്റ് കൊടുത്തേക്കുന്നത് താണ്ട ഷെയ്ഡ് ഇതാ ഇങ്ങനെ വരും. ക്രഷ്ഡ് പാറ്റേൺ ആണ്. വളരെ സോഫ്റ്റ് ആയിട്ടുള്ള ബ്ലൗസ് ആണ് വന്നേക്കുന്നത്. ദാണ്ട് ഇങ്ങനെ വരും. എങ്ങനെയുണ്ട്? നെക്സ്റ്റ് വൺ ഇങ്ങനെയാണ്. നിങ്ങൾ എത്രയും വേഗം സ്ക്രീൻഷോട്ട് എടുക്കുക. ലൈനിങ് അറ്റാച്ച്ഡ് ആണ്. ഇതിന്റെ പ്രൈസ് ഞാൻ ലാസ്റ്റ് പറയുന്നതായിരിക്കും. ലാസ്റ്റ് വൺ നമുക്ക് ബ്ലാക്കിൽ തന്നെ സ്കേർട്ട് സെയിം ആണ്, നേരത്തെ കാണിച്ചതുപോലെ തന്നെ സ്കേർട്ട് സെയിം ആണ്. പക്ഷേ നമുക്ക് ബ്ലൗസ് ഡിഫറെന്റ് ആയിട്ടായിരിക്കും കളർ ഷെയ്ഡ് വരുന്നത്. കണ്ടോ, ബ്ലൗസിന്റെ കളർ ഷെയ്ഡ് കണ്ടോ, രണ്ടും സെയിം അല്ല കേട്ടോ, ഡിഫറെന്റ് ആണ്. 5 കളേഴ്സ് അവൈലബിൾ ആണ്, സെയിം അല്ല, ഡിഫറെന്റ് ആണ്. ഓക്കെ, ദാണ്ട് ഇങ്ങനെ വരും. നമുക്ക് ഫുള്ള് വരുമ്പം ദാണ്ട് ഇങ്ങനെ വരും, കാണാവോ? അപ്പൊ നിങ്ങൾ എത്രയും വേഗം സ്ക്രീൻഷോട്ട് എടുക്കുക. ഞാൻ റിപ്പീറ്റ് ചെയ്യുന്നില്ല, കാരണം ഒരേ ഫാബ്രിക്കും എല്ലാം ഒരേ ഇതായതുകൊണ്ട് കളറിന് മാത്രമേ വ്യത്യാസം വരുന്നുള്ളൂ. രണ്ട് ടൈപ്പ് സ്കേർട്ടാണ് അവൈലബിൾ ആയിട്ട് വന്നേക്കുന്നത്. ലാവൻഡർ ഷെയ്ഡും കൂടെ വരുന്നുണ്ട്. 1290 ആണ് നമ്മുടെ പ്രൈസ് വരുന്നത്. MRP rate വരുന്നത് 1400 റുപ്പീസ് ആണ് വരുന്നത്. ഓക്കെ, അപ്പം നമ്മൾ ഡയറക്റ്റ് പർച്ചേസ് ചെയ്യാൻ നിങ്ങൾക്ക് പറ്റുന്നെങ്കിൽ ഡയറക്റ്റ് തന്നെ പർച്ചേസ് ചെയ്യുക.